ബിന്ദു നൈനാന്റെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതി പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ കണ്ണീരൊപ്പാൻ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയോടും സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് ബിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുവിളക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ. വെള്ളം തുറന്നു വിടാൻ നിന്റെ അച്ഛന്റെ വകയാടാ വെള്ളം. പൂട്ടാ പൈപ്പ്. അയ്യ, എന്തൊന്നും എഴുതിയില്ലല്ലേ?
എഴുതിക്കോളാം, എഴുതിക്കോളാം. മനസ്സിലുണ്ട്, മനസ്സിൽ.
അണ്ണന് നല്ല മെമ്മറിയാ.
ഈ കുടുംബശ്രീയുടെ സ്വാധീനം നിങ്ങളുടെ പഞ്ചായത്തിൽ എങ്ങനെയാണ്?
അല്ല, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ മൂല്യച്യുതികളുടെ ഇരയായ ഈ ബിന്ദു നൈനാൻ.
അതെ, ഈ ബിന്ദു നൈനാൻ ബിന്ദു നൈനാൻ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല. സംസാരിക്കുമ്പോൾ സ്വന്തം പേര് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് അല്പത്തരത്തിന്റെ ലക്ഷണമായിട്ടാണ് ഞങ്ങൾ പത്രക്കാർ കണക്കാക്കുന്നത്.
ഒള്ളേ എന്നെ. അപ്പൊ പിന്നെ ചാനൽ ഓറും ഈ നേതാക്കന്മാര് മൊത്തം സ്വന്തം പേര് പറഞ്ഞു പറഞ്ഞല്ലേ കാര്യങ്ങൾ പറയണത്.
അവര് വിവരദോഷികളാണെന്നുള്ള കാര്യം പൊതുജനങ്ങൾക്കറിയാം.
ആ, അപ്പൊ ഞാനല്ലെന്ന്. Thanks, മനസ്സിലാക്കിയതിന് നന്ദി. മോനെ, ഈ ഡ്രസ്സിൽ ഫോട്ടോ എടുത്തടാ.
എപ്പോഴേ എടുത്ത്.
ആ, എന്നാ പിന്നെ അങ്ങ് സാരി മാറ്റാം. ഈ ഇന്റർവ്യൂവിന് ഉടുക്കാൻ വേണ്ടി 4 സാരിയാണ് വാങ്ങിച്ചു വെച്ചിരിക്കണത്. ഇതൊന്നും എഴുതി കളയല്ലേ, ബന്ധത്തിന്റെ പുറത്ത് പറഞ്ഞാണ് കേട്ടാ.
ആ.
എന്തടി ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കണ? കൂലികളല്ലേ വാങ്ങിക്കണ, പോയി പണിയായി. എന്താ മാങ്ങാത്തലയാ നിന്നെ വെയിലെ തുടക്കാൻ പറ്റിക്കണ? പോടാ.